അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അങ്ങനെ ഇരുപത്തിരണ്ടാമത്തെ റമദാൻ നമ്മളോട് ഇവിടെ പറഞ്ഞു. ഇരുപത്തി മൂന്നാമത്തെ പ്രഭാതത്തിലേക്ക് നമ്മൾ കടക്കുന്നു. അത്താഴത്തിൻ്റെ സമയമാണ്. അന്നേരം ഇവിടെയൊക്കെ ഹാജിമാരിങ്ങനെ ഇപ്പം നിസ്കാരമൊക്കെ കഴിഞ്ഞു, ഖിയാമുലൈൽ നമസ്കാരം കഴിഞ്ഞു, ഒരു അരമണിക്കൂർ കഴിഞ്ഞു. അതിൻ്റെ ഇടയിൽ ഈ ക്ലോക്ക് ടവറിൻ്റെ ഈ ഇവിടെയുള്ള ദൃശ്യങ്ങളൊക്കെ ഒന്ന് പകർത്തിയെടുത്താണ് കേട്ടോ. ഇവിടെ ഇഷ്ടംപോലെ ഹാജിമാർ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഭക്ഷണത്തിന് പോകുന്നവരുണ്ട്. അതുപോലെ ഇവിടെ മണി എക്സ്ചേഞ്ച് ഒക്കെ ഉണ്ട് കേട്ടോ. ഇവിടെ ക്ലോക്ക് ടവറിൻ്റെ മിസ്ഫലെ പോകുന്ന റോഡിൽ കയറി കഴിഞ്ഞാൽ എൺപത്തി ആറാമത്തെ ഗേറ്റിൽ നിന്ന് മിസ്ഫലയിലേക്ക് പോകുന്ന ക്ലോക്ക് ടവറിൻ്റെ ഇടയിലോട്ട് വന്നു കഴിഞ്ഞാൽ ക്ലോക്ക് ടവറിൻ്റെ ലാസ്റ്റ് ഭാഗത്ത് നിന്ന് ലെഫ്റ്റിലേക്ക് കട്ട് ചെയ്ത് കയറി കഴിഞ്ഞാൽ മൈനസ് വൺ എന്ന് പറഞ്ഞാൽ ഇവിടെ എത്തുക ഫ്ലോറിൽ. അന്നേരം അവിടെ കയറുന്നിടത്ത് തന്നെ എസ്കലേറ്ററിൻ്റെ അടുത്ത് മണി എക്സ്ചേഞ്ചും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. ഇവിടെ ഈ സ്ഥലമൊക്കെ കണ്ടോ, ഇവിടെയൊക്കെ ഭക്ഷണം കഴിക്കുന്നവരാണ്. പ്രഭാ പ്രഭാത അത്താഴത്തിൻ്റെ സമയത്ത് ഇവിടെ ഇപ്പം കുറേ ആൾ കഴിച്ച് ഒതു കൊടുത്തിട്ട് ഹറമിൻ്റെ ഉള്ളിൽ പോയിരിക്കും. അന്നേരം നല്ല തണുപ്പുണ്ട് കേട്ടോ. ഇന്ന് പ്രത്യേകമായിട്ട് ഇന്ന് നല്ല തണുപ്പുണ്ട്. ഞാനിങ്ങനെ ഇതൊക്കെ ഒപ്പിയെടുത്ത് ഇങ്ങനെ ഹറമിൻ്റെ ചുറ്റും നടന്നിട്ട് നിങ്ങൾക്ക് ഓരോ ദൃശ്യങ്ങൾ ഇവിടുന്ന് ഇങ്ങനെ നടന്നിട്ട് അങ്ങ് ജെർവൽ ഭാഗം അല്ല ജിദ്ദ ഭാഗത്തേക്കൊക്കെ പോകുന്ന വഴിയിലൊക്കെ ഒന്ന് പോയിട്ട് ഇങ്ങനെ റൗണ്ട് അടിച്ച് വരാൻ വേണ്ടിയിട്ടാണ് ഞാൻ നിങ്ങൾക്കൊന്ന് കാണാമല്ലോ, അതിന് വേണ്ടിയിട്ടാണ് ഞാൻ ഇങ്ങനെ പകർത്തിയിട്ട് ഇങ്ങനെ പോകുന്നത് കേട്ടോ. അന്നേരം പരിശുദ്ധമായ ഹറമിലെ ഓരോ കാഴ്ചകളും ഓരോ ദിവസത്തെ ഇന്നത്തെ ദിവസം നിങ്ങൾക്ക് ഇന്നെ കാണാൻ പറ്റുമ്പോൾ അത് വലിയ കണ്ടോ, ഭക്ഷണത്തിന് ആൾക്കാർ കണ്ടോ, ഭക്ഷണത്തിന് ഇങ്ങനെ ഓടുന്നുണ്ടോ. അതാരെങ്കിലും ഒരാൾ ഭക്ഷണം ഒരു പത്ത് ഇരുപത് ഭക്ഷണം എടുത്ത് ഇങ്ങനെ പോകുന്നുണ്ടാവും കൊടുക്കാൻ വേണ്ടിയിട്ട്. അന്നേരം അവരെ കൂട്ട അവരെ കൂടെ തന്നെ ആൾക്കാരിങ്ങനെ കൂടും. നല്ല കാറ്റടിക്കുന്നുണ്ട്. കാറ്റെന്ന് പറഞ്ഞാൽ നല്ല തണുപ്പുള്ള കാറ്റ് കേട്ടോ. ഇന്ന് പ്രത്യേകിച്ച് നല്ല തണുപ്പുണ്ട്. കൈയൊക്കെ മരവിച്ചിട്ടുള്ളത്, നല്ല തണുപ്പുണ്ട്. പ്രത്യേകിച്ച് രണ്ട് മൂന്ന് ദിവസം വരെ ഇനി തണുപ്പുണ്ടാവും. മാക്സിമം ഒരാഴ്ചൻ്റെ ഉള്ളിൽ തണുപ്പ് പോകും. കാരണം ഇവിടുത്തെ ആ സൗദിയിലുള്ള തണുപ്പ് കാലത്തിൻ്റെ അവസാന സ്റ്റേജാണ് കണ്ടോ. ഇവിടെയൊക്കെ ഭക്ഷണത്തിന് അടിയുന്നുണ്ടോ. ഭക്ഷണം ആരെങ്കിലും ഒരാൾ ഭക്ഷണം എടുത്തു കഴിഞ്ഞാൽ അതിൻ്റെ പുറകിൽ തന്നെ ആൾക്കാർ കൂടിയിട്ട് ഇങ്ങനെ പിടിച്ച് വലിച്ചിട്ടൊക്കെ ഇതാക്കും. അത് ഇവിടെ ഈ റോഡിൽ നിന്ന് കഴിഞ്ഞാൽ നമുക്കിവിടെ ടവറിൻ്റെ അടുത്ത് നിന്ന് കഴിഞ്ഞാൽ ഇങ്ങനെ കാണാം കേട്ടോ. ഇവിടെ നിന്ന് ഇങ്ങനെ നമുക്കൊരു കട്ടൻ ചായയൊക്കെ മേടിച്ച് ഇവിടെ നിന്ന് ഇങ്ങനെ കുടിച്ചുകൊണ്ട് ഇവിടെ നോക്കിക്കഴിഞ്ഞാൽ ഭക്ഷണം വാങ്ങിയിട്ട് പോകുന്നവരും അധികം കൊടുക്കുന്നവരും, അന്നേരം അവരെയൊക്കെ ഇവർ ടാർഗറ്റ് ചെയ്യും. ആര് ഈ ഭക്ഷണം കിട്ടാത്തവർ, പിന്നെ അല്ലെങ്കിൽ ഈ സബീലിൽ നിൽക്കുന്നവർ. അന്നേരം അതൊക്കെ ഇവർ കൊടുക്കുന്ന കാണുമ്പോൾ ഓടിപ്പോയിട്ട് അതിൽ വീണ് പ്രശ്നം ഇതാക്കി അയാൾ കൊടുക്കുന്നവനെ വല്ലാണ്ട് ഡിസ്റ്റർബ് ചെയ്താണ് ഇവർ. അങ്ങനെയൊക്കെയാണ് ഇവിടുത്തെ ഒരവസ്ഥ. അന്നേരം ഇവിടെയൊക്കെ നമുക്കിങ്ങനെ ഓരോ കാഴ്ചകളിങ്ങനെ കാണുന്നില്ലേ. അന്നേരം സൗദിയിലുള്ള ഈ തണുപ്പിൻ്റെ കാലഘട്ടം അവസാനിക്കാൻ പോവാണ്. ഞാൻ പറഞ്ഞല്ലോ, ഒരു കൂടി വന്നാൽ ഒരു അഞ്ചാറ് ദിവസം കൂടി ഉണ്ടാവും തണുപ്പ്. പെരുന്നാളിനൊക്കെ നല്ല ഒന്നിക്കൽ നല്ല ചൂടായിരിക്കും. അങ്ങനെ നമ്മുടെ നാട്ടിലെ പോലെ ഡിസംബർ മാസമൊക്കെ തണുപ്പ് പെയ്യുന്നില്ല, അതേപോലെ ഇവിടെ ഒരു കാലമുണ്ട്. എന്നാലും തണുപ്പിൻ്റെ കാലമാണ്, അത് കഴിയാൻ പോവാണ് ഇൻഷാ അല്ലാഹ്. പരിശുദ്ധമായ ഹറമിൻ്റെ ഒരു ഇത് കണ്ടോ നിങ്ങൾ, എത്ര മനോഹരമായിട്ടുള്ള കാഴ്ചയാണ്. എന്നാലും ഇത് വഴിയിൽ ഞാനിങ്ങനെ പോവാണ് കേട്ടോ. ഞാനിങ്ങനെ ഈ വഴിയിൽ ഇങ്ങനെ ചിത്രങ്ങളിങ്ങനെ പകർത്തിയിട്ട് പോവാണ്. കിങ് ഫഹദ് ഗേറ്റ്, എഴുപത്തൊമ്പതാമത്തെ ഗേറ്റ്. അന്നേരം അത് എൺപത്താറ് തൊട്ടിട്ട് ഇങ്ങനെ അറുപത്തിരണ്ട് വരെയുള്ള ഭാഗങ്ങളാണ് ഈ കാണുന്നത്, പുതിയ പള്ളിയോട് ചേർന്നിട്ടുള്ള ഭാഗങ്ങൾ. അന്നേരം അതിലിങ്ങനെ തിരക്ക്, ഹറമെന്ന് നമസ്കാരം കഴിഞ്ഞിട്ട് ഇറങ്ങിയിട്ട് ഇഷ്ടംപോലെ ആൾക്കാരിങ്ങനെ വരുന്നുണ്ട്.
കാരണം തിരക്കൊഴിയാൻ വേണ്ടി നിന്നവരൊക്കെ ഉണ്ടാവും പള്ളീൻ്റെ ഉള്ളിൽ. കാരണം മുകൾ ഭാഗത്തൊക്കെ ഉള്ളവർ അതിനിങ്ങനെ വരികയാണ്. കാരണം അവരൊക്കെ ഇങ്ങനെ ഇറങ്ങുന്നത് ഭക്ഷണം കഴിക്കാൻ വേണ്ടിയിട്ടാണ്. അന്നേരം അവിടെ മൂന്ന് തൊട്ടിട്ട് ഇങ്ങോട്ട് ഇവിടുത്തെ എൺപത്താറ് വരെയാണ് കേട്ടോ ആ ഭാഗങ്ങൾ കാണുന്നത്. ഒന്നാം നമ്പർ ഗേറ്റും കാര്യങ്ങളൊക്കെ. ഇത് ഈ കാണുന്നത് ജെറുവൽ ഭാഗം പുതിയ പള്ളിയുടെ ഭാഗമാണ്. ഷുബൈക്ക ആ ലാസ്റ്റ് എൻഡിലാണ് ഷുബൈക്ക എന്ന് പറയുക. അന്നേരം അവിടുത്തെ വരെ ഞാൻ പോകും നിങ്ങൾക്ക് പകർത്താൻ വേണ്ടിയിട്ട്. അതുപോലെ ഈ ബിൽഡിങ്ങിൻ്റെ പുറകുവശത്തൊക്കെ ഒന്ന് ഞാൻ പകർത്തരാം. അത്താഴത്തിൻ്റെ സമയം ഇവിടെ കുറേ ആൾക്കാരൊക്കെ ക്യൂ നിന്നിട്ട് ഭക്ഷണം വാങ്ങുന്ന സമയങ്ങളൊക്കെ ഉണ്ട്. അതൊക്കെ നിങ്ങൾ കാണിച്ചു തരാൻ വേണ്ടിയിട്ടാണ് ഞാനിങ്ങനെ ഇന്നത്തെ വീഡിയോ ചെയ്യുന്നത് കേട്ടോ. ഇവിടെ അറമിൻ്റെ അറമിൻ്റെ ഈ സമയത്തൊക്കെ അത്താഴത്തിൻ്റെ കാര്യങ്ങളും അതുപോലെ ഇവിടെ എങ്ങനെയാണ് എന്നുള്ളത് നിങ്ങൾക്കൊരു ധാരണ വേണ്ടേ. ഇവിടെ എത്തിപ്പെടാൻ പറ്റാത്ത കുറേ മനുഷ്യരുണ്ട്. അവർക്കൊക്കെ ഇതൊരു കാണുമ്പോൾ ഒരു നല്ലൊരു റാഹത്താവും. അതിന് വേണ്ടിയിട്ടാണ് ഇങ്ങനെ പകർത്തി അയക്കുന്നത് കേട്ടോ. നിങ്ങളൊക്കെ കാണാൻ വേണ്ടി ശ്രമിക്കുക. നിങ്ങൾക്ക് അറിയണ്ടേ പരിശുദ്ധമായ പരിശുദ്ധമായ അറബിൽ അത്താഴത്തിൻ്റെ സമയവും ഇവിടെ എല്ലാവരും കൂടുതൽ ആൾക്കാർ റമദാനിലെ രാത്രിയാണ് ഇവിടെ സ്പെൻഡ് ചെയ്യുക ഹറമിൽ. കാരണം പകൽ തിരക്കും നിസ്കാരത്തിൻ്റെ സമയവും കാര്യങ്ങളും പിന്നെ മിലിറ്ററിക്കാർ അവിടെ ഇവിടെ നിൽക്കാൻ വിടില്ല, അങ്ങനെ കുറേ വിഷയങ്ങളുണ്ട്. അന്നേരം ഇവിടെ ഉള്ളത് പകുതിയും മുക്കാലും ആൾക്കാർ ഇവിടെ ഹറമിൽ എത്തിപ്പെട്ടവരാണ്. പിന്നെ നിസ്കാരത്തിൻ്റെ സമയത്തൊക്കെ റോഡുകളൊക്കെ ബ്ലോക്കാണ് കേട്ടോ. ഇതൊക്കെ ഭക്ഷണം കഴിച്ചിട്ട് ഇറങ്ങി വരുന്നവരാണ് കേട്ടോ. ഓരോ സ്ഥലങ്ങളിൽ ഓരോ ഹോട്ടൽ, ഇതിൻ്റെ ഇഷ്ടം പോലെ ഇതിൻ്റെ മുകളിലൊക്കെ ഹോട്ടലുകളുണ്ട്, ചെറിയ ചെറിയ ഹോട്ടലുകൾ. അവിടെ നിന്നൊക്കെ ഭക്ഷണം വാങ്ങിയിട്ട് ഇങ്ങനെ വരുന്നു, ഭക്ഷണം കഴിച്ചു വരുന്നവരാണ്. അന്നേരം ഞാൻ ഇവിടെ നിന്ന് ഇങ്ങനെ ഇറങ്ങിയിട്ട് അങ്ങോട്ട് നടക്കും ആ ഭാഗത്തേക്ക്, ഷുബൈക്ക ഭാഗത്തേക്ക്, ജെറുവൽ ആ ലാസ്റ്റ് എൻ്റെ പുതിയ പള്ളിയുടെ ആ ഭാഗത്തേക്ക് ഇങ്ങനെ ആ മിനാർ അവിടുത്തെ വരെ ഒന്ന് നടന്നിട്ട് വരാമെന്നുള്ള ഉദ്ദേശമുണ്ട്. അതിൻ്റെ ഇടയിൽ ഇവിടെയുള്ള ചിത്രങ്ങളൊക്കെ ഞാൻ പകർത്തിയിട്ട് നിങ്ങൾക്ക് കാണിച്ചു തരാം കേട്ടോ. ഇവിടെ കണ്ടോ, എഴുപത്തി ഒൻപതാം ഗേറ്റ് നമ്പറിൻ്റെ അടുത്താണ് ഇപ്പം ഞാൻ ഉള്ളത്. എൺപത്തിരണ്ട് ആ ഗേറ്റിൻ്റെ അടുത്ത്. ഇവിടെയൊക്കെ പോലീസുകാരിങ്ങനെ ഇങ്ങനെ ഇത് പ്ലാസ്റ്റിക്കിൻ്റെ ഇത് കൊണ്ട് ഇങ്ങനെ ഇതാക്കി സ്ക്വയറാക്കി ഇട്ടിട്ടുണ്ട് കേട്ടോ. കാരണം ഇതൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആളെ കുറക്കാൻ വേണ്ടിയിട്ടാണ്. അന്നേരം ആൾക്കാരൊക്കെ ഇവിടെ നിർത്തിക്കില്ല. എല്ലാവരും പള്ളിയിലേക്ക് വരുന്നവരൊക്കെ ഈ പിന്നെ ഗേറ്റിൽ നേരെ ഗേറ്റിൽ കൂടി ഉള്ളിലേക്ക് മുകളിലേക്ക് വിടുകയാണ് കേട്ടോ. പള്ളിൻ്റെ മുകളിലേക്കൊക്കെ ഇങ്ങനെ ആൾക്കാരൊക്കെ വിടാൻ വേണ്ടിയിട്ട് അടിയിലൊക്കെ അടച്ചിട്ടുണ്ട്. അന്നേരം നേരെ എസ്കലേറ്റർ കയറിയിട്ട് മുകളിൽ ഒന്നാം നിലയിൽ, രണ്ടാം നിലയിൽ, മൂന്നാം നിലയിലേക്ക് ഇങ്ങനെ ആൾക്കാർ പോകുന്നുണ്ട്. അന്നേരം ഇതൊക്കെ ലാസ്റ്റ് നിസ്കാരത്തിൻ്റെ സമയത്താണ് ഇവിടെയൊക്കെ ഫില്ല് ചെയ്യും കേട്ടോ ആൾക്കാരെ. അന്നേരം ഇവിടുത്തെ മിലിറ്ററിക്കാർ ഭയങ്കരമായിട്ടുള്ള ബ്ലോക്കും കാര്യങ്ങളൊക്കെ ചെയ്യും അവിടെ ഇവിടെയൊക്കെ. അന്നേരം അത് ആൾക്കാർ കുറേ ആൾക്കാർക്ക് ബുദ്ധിമുട്ടുമാണ്, കുറേ ആൾക്കാർക്ക് കുറേ ആൾക്കാർക്ക് നല്ലതുമാണ്, അങ്ങനെയൊക്കെയാണ്. അന്നേരം ഞാനിപ്പോൾ എൺപത്തി ആറാമത്തെ എൺപത്താറ് ഗേറ്റ് കഴിഞ്ഞ് അപ്പോൾ അത് ഇവിടുന്ന് വന്നു എഴുപത്തൊമ്പതിൻ്റെ അടുത്തെത്തി കേട്ടോ. ആറാം നമ്പർ ബാത്റൂമിൻ്റെ അടുത്തെത്തി ഞാൻ. ഇത് പഴയ മക്ക ടവറിൻ്റെ ഒരു ഭാഗമാണ്. ഇത് നേരെ പോകുന്നത് മിസ്ഫലയിലേക്കാണ് കേട്ടോ. ഇബ്രാഹിം ഖലീൽ റോഡിലേക്ക് ഇറങ്ങും. ഇവിടെ നേരെ നമ്മൾ പോയി കഴിഞ്ഞാൽ ഇബ്രാഹിം ഖലീൽ റോഡിലേക്കും വലതുവശത്തേക്ക് ചെരിഞ്ഞ് നടന്നു കഴിഞ്ഞാൽ ജബലുമർ. ഇതിൻ്റെ ഉൾഭാഗത്താണ് ലുലു സൂപ്പർ മാർക്കറ്റൊക്കെ ഉള്ളത് ഇങ്ങനെ സൈഡിൽ. അന്നേരം വലിയ സൂപ്പർ മാർക്കറ്റല്ല, എന്നാലും ഒരു മിഡിലായിട്ട് നമുക്ക് അറമിൻ്റെ അടുത്ത് നിന്നൊക്കെ നമുക്ക് പർച്ചേസ് ചെയ്യാനും കാര്യങ്ങളൊക്കെ ഉള്ളത്. ആ പാലം കാണുന്നത് ക്ലോക്ക് ടവറിൻ്റെ പുറകിലൂടെ പോകുന്നത്, അതായത് ആ ബിൽഡിങ്ങിൻ്റെ ഉള്ളിലേക്ക് വണ്ടികളൊക്കെ പോകുന്നുണ്ടോ. അതൊക്കെ ഇപ്പോൾ അടുത്ത് ഒരു ഏകദേശം ഒരു അഞ്ചാറ് കൊല്ലത്തിൻ്റെ ഉള്ളിലാണ് ഇതൊക്കെ ഒരു ഓപ്പൺ ആയതും പിടി കൊറോണയ്ക്ക് ശേഷം കേട്ടോ. ഇതൊക്കെ ഈ ബിൽഡിങ് ഈ ബിൽഡിങ്ങിൻ്റെ ഉള്ളിലോട്ട് ഇങ്ങനെ പാസ് ചെയ്യലും വണ്ടികളൊക്കെ. കാരണം ഹറമിന് ചുറ്റും റോഡുകൾ ഇഷ്ടംപോലെ വന്നിട്ടുണ്ട്, പുതിയ പുതിയ റോഡുകൾ. അന്നേരം ഈ എൺപത്തി ആറാമത്തെ ഇതിൻ്റെ പുറകിലൊക്കെ നമുക്കൊന്ന് പോയിട്ട് ഇതൊന്ന് റൗണ്ട് അടിച്ച് വരാം കേട്ടോ. ഈ ആറാം നമ്പർ ഏഴാം നമ്പർ ബാത്റൂമിൻ്റെ ഈ സൈഡിൽ കൂടി ആ ഭാഗത്തോട്ട് ദാറു തൗഹീദ് കണ്ടോ, അവിടെ ആ ബിൽഡിങ് അതിൻ്റെ ഇടയിൽ കൂടി ഒരു വഴിയുണ്ട്. അവിടെ ഒരു ഹോട്ടലും കാര്യങ്ങളൊക്കെ ഉണ്ട്. അന്നേരം അവിടെയൊക്കെ ഹദിയ കൊടുക്കും, ഇങ്ങനെ സബീലൊക്കെ കൊടുക്കും. അതൊക്കെ വാങ്ങിയിട്ട് ഭക്ഷണം കഴിക്കാൻ വേണ്ടി ഇഷ്ടംപോലെ ഹാജിമാരുണ്ടാവും. ഈ സമയത്ത് പ്രത്യേകിച്ച് ഹോട്ടലുകളൊക്കെ ഫുള്ള് റഷായിരിക്കും. അന്നേരം ഭക്ഷണം കിട്ടുന്നത് എവിടെ നിന്നാണ് അത് വാങ്ങിയിട്ട് കഴിക്കുന്നവരാണ്. അന്നേരം നമ്മൾ ആരും വേണ്ടാന്നൊന്നും പറയില്ല, കിട്ടിയത് വേഗം വാങ്ങി കഴിക്കും. കാരണം ഈ സമയത്ത് ഭക്ഷണത്തിന് പ്രയാസമാണ്. അന്നേരം ഇഷ്ടംപോലെ ആൾക്കാർ സബീൽ കൊടുക്കുന്നുണ്ടാവും. അന്നേരം അതൊക്കെ ഇഷ്ടംപോലെ ചോറുകൾ അത് ഇതൊക്കെ അന്നേരം അതൊക്കെ വാങ്ങി കഴിക്കും ആൾക്കാർ കേട്ടോ. അന്നേരം എഴുപത്തൊമ്പതാം നമ്പർ ഗേറ്റിൻ്റെ അടുത്ത് ഞാനിങ്ങനെ ഈ ഭാഗത്തേക്ക് പോവാണ്. അത് ദാറു തൗഹീദ് ഹോട്ടലിൻ്റെ ആ ഭാഗത്തേക്ക് ഇങ്ങനെ പോവാണ് കേട്ടോ. അന്നേരം അവിടുത്തെ ഉള്ള ആ ദൃശ്യങ്ങളാണ് ഞാൻ ഈ കാണുന്നത്, നിങ്ങൾ കാണുന്നത് കേട്ടോ. ഇതൊക്കെ നമ്മൾ ഹാജിമാരിങ്ങനെ വരികയാണ് കേട്ടോ. മിസ് അതായത് ഇബ്രാഹിം ഖലീൽ മിസ്ഫറ റോഡിൽ നിന്ന് ഇങ്ങനെ എഴുപത്തൊമ്പതാം നമ്പർ ഗേറ്റിലോട്ട് ഇങ്ങനെ ഉംറക്ക് കയറാൻ വേണ്ടിയിട്ട് ആൾക്കാരാണ്. ഇവിടെ ഉംറക്ക് ഡയറക്റ്റായിട്ട് മത്താഫിലേക്ക് കയറാം. കാരണം ഈ ഗേറ്റാണ് ഞാൻ പറഞ്ഞത് കേട്ടോ. ഞാൻ ഇതിൻ്റെ മുന്നിലാണ് ഇപ്പോൾ ഉള്ളത് എഴുപത്തൊമ്പത്. ആ വലതുവശം കാണുന്ന ഗേറ്റ് അങ്ങ് രണ്ട് മിനാരം കാണുന്നത് ഒന്നാം നമ്പറാണ്, ഇത് എഴുപത്തൊമ്പതാണ്. പിന്നെ അങ്ങ് ഇടതുവശത്ത് കാണുന്നത് അറുപത്തിരണ്ടാമത്തെ ആ ബാബുൽ ഉംറൻ്റെ പഴയ ഗേറ്റാണ്. പിന്നെ അവിടെ നിന്ന് അങ്ങോട്ട് പുതിയ പള്ളിയാണ് കേട്ടോ. അന്നേരം ഈ വഴിയിൽ കൂടി ഇറങ്ങിപ്പോകണം. അന്നേരം ഇവിടെ ഇറങ്ങുമ്പോൾ കുറേ ദൃശ്യങ്ങളുണ്ട്, അതൊക്കെ നമുക്ക് പകർത്താൻ വേണ്ടിയിട്ടാണ് ഞാൻ അതിലൂടെ പോകുന്നത് കേട്ടോ. അതൊക്കെ ഈ റോഡ് നേരെ ഇറങ്ങുന്നത് നേരെ ജബൽ ഉമറിൻ്റെ ആ ബിൽഡിങ്ങിലേക്കാണ്. അന്നേരം ഇവിടെ നിന്ന് ഇറങ്ങിയിട്ട് ഇടത്തോട്ട് പോയി കഴിഞ്ഞാൽ നമ്മുടെ ഇബ്രാഹിം ഖലീലും, വലതോട്ട് പോയി കഴിഞ്ഞാൽ നമുക്ക് കഴിഞ്ഞാൽ നമുക്ക് ജിദ്ദ, അതുപോലെ ഷുബൈക്ക, ജബൽ ഉമർ, ജെറുവൽ, അതുപോലെ ഷാർ സിത്തീൻ, പിന്നെ അതുപോലെ തന്നെ ഷാർ മൻസൂർ, അങ്ങനെ അങ്ങനെ പല സ്ഥലങ്ങളിലേക്കും പോവാം. നിങ്ങൾക്ക് പറഞ്ഞാൽ മനസ്സിലാവില്ല, എന്നാലും ഇവിടെ വന്നവർക്കൊക്കെ മനസ്സിലാവും, ഇവിടെ ജോലിയൊക്കെ ചെയ്യുന്നവർക്ക് മനസ്സിലാവും. ഇവിടെ ഇഷ്ടംപോലെ ക്യൂ കണ്ടോ, ആൾക്കാരിങ്ങനെ ക്യൂ നിൽക്കുകയാണ് ഭക്ഷണത്തിന് വേണ്ടിയിട്ടാണ്. അവിടെ ലാസ്റ്റ് ഒരു ഹോട്ടലുണ്ട്, അതിൻ്റെ ഉള്ളിൽ ചെറിയൊരു ഹോട്ടൽ, അവിടെ നിന്ന് ഇങ്ങനെ ഹദിയ കൊടുക്കും. കാരണം ഇതൊക്കെയെന്ന് വെച്ചാൽ അവർ കൊടുക്കുന്നതല്ല, ഇത് ഓരോ ആൾക്കാർ ഹറമിൽ വരുന്നവരെ ഏൽപ്പിക്കുന്നതാണ് കേട്ടോ. ഓരോരോ ഹോട്ടലുകളിൽ പൈസ കൊടുത്ത് ഏൽപ്പിക്കും ഇത്ര ഭക്ഷണം കൊടുക്കണം എന്നുള്ളത്. അന്നേരം അത് ഏജൻറ്റും ഉണ്ടാവും, അതിങ്ങനെ വാങ്ങിയിട്ട്, കാരണം കുറേ ആൾക്കാരുണ്ടാവും ഇങ്ങനെ ഏജൻറ്റ് പിന്നെ പൈസ വാങ്ങിയിട്ട് പിന്നെ അവർക്കൊരു കമ്മീഷൻ ഉണ്ടാവും. അന്നേരം പത്ത് റിയാലിൻ്റെ ചോറിനാണ് എട്ട് റിയാൽ അവരെടുക്കും, രണ്ട് റിയാൽ ഇവർക്കായിരിക്കും, ഈ സ ഏജൻറ്റിനായിരിക്കും ഉണ്ടാവുക. അങ്ങനെയൊക്കെ ഏജൻറ്റൊക്കെ ഹോട്ടലിലൊക്കെ പിടിക്കുന്ന കുറേ ആൾക്കാരുണ്ട്. അന്നേരം ഇതിപ്പോൾ ഞാനുള്ളത് പിന്നെ ജബൽ ഉമറിൻ്റെ അടുത്താണ് കേട്ടോ. ജബൽ ഉമർ അതായത് ഇബ്രാഹിം ഖലീൽ റോഡിലേക്ക് പോകുന്നിടത്ത്. അന്നേരം ഇതിൻ്റെ ഇടയിൽ ഈ പഴയ മക്ക ടവർ കണ്ടോ, ഞാൻ അതിൻ്റെ മുന്നിൽ നേരത്തെ ഉണ്ടായിരുന്നു. അന്നേരം സമയം ഏകദേശം ഒരു മൂന്നേ കാലായി കേട്ടോ. ഇതിൻ്റെ അടിഭാഗത്ത് കുറേ ആൾക്കാർ ഇരുന്നിട്ടുണ്ടാവും, അത് ഞാൻ നിങ്ങൾക്ക് ശരിക്കും കാണിച്ചു തരാം കേട്ടോ.
അതിന് വേണ്ടിയിട്ടാണ് ഞാൻ മെല്ലെ ഇങ്ങോട്ട് വന്നത്. അതിന് വേണ്ടിയിട്ട് ഇവിടെ നിന്ന് ഇങ്ങനെ കീറുകയാണ് കേട്ടോ. ഇതാ ഏഴാം നമ്പർ ബാത്റൂമിൻ്റെ ഈ ഭാഗത്ത് ഇതാ ആറും ഏഴിൻ്റെ ഇടയിൽ ഇഷ്ടംപോലെ ആൾക്കാരിങ്ങനെ ഇരുന്നിട്ട് ഭക്ഷണം കഴിക്കുന്നവരുണ്ട്. ബാത്റൂം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾക്ക് അടിഭാഗത്താണ് കേട്ടോ, അണ്ടർഗ്രൗണ്ടിലാണ്. മുകളിൽ ഫുൾ ഇങ്ങനെ ഫ്ലാറ്റായിട്ട് ഇങ്ങനെ നിൽക്കുകയാണ്. അന്നേരം ഇരിക്കാനും കിടക്കാനൊക്കെ സൗകര്യങ്ങളുണ്ട് ഇഷ്ടംപോലെ. പിന്നെ ഇവിടെ കുറേ ആൾ ക്യൂ നിന്നിട്ടുണ്ട്. ഇവിടെ ലഗേജ് സ്റ്റോറേജ് ഉണ്ട് കേട്ടോ. അതായത് ഏഴാം നമ്പർ ബാത്റൂമിൻ്റെ നേരെ പുറകിൽ ഇവരൊക്കെ സാധനം ഇവിടെ വെച്ചിട്ട് ഉംറ കഴിഞ്ഞ് പോകുമ്പോൾ തിരിച്ചെടുക്കാൻ വേണ്ടി നിൽക്കുന്നവരാണ് കേട്ടോ. നിങ്ങൾ ഈ കാഴ്ചകളൊക്കെ കാണുമ്പോൾ നിങ്ങൾക്ക് അത്ഭുതം തോന്നുന്നുണ്ടാവാം. തീർച്ചയായിട്ടും നിങ്ങളൊക്കെ മക്കത്ത് വരണം, അതിനുള്ള എപ്പോഴും പ്രാർത്ഥന ഉണ്ടോ. ഇവിടെ ലഗേജ് സ്റ്റോറേജ്. അന്നേരം അതിൻ്റെ ഇടയിൽ ഞാൻ ഓരോ ചിത്രങ്ങൾ ഇവിടെ പകർത്തിയെടുക്കുക. ഇവിടെ കുറേ ആൾ ഇരുന്ന് ഭക്ഷണം കഴിക്കുന്നുണ്ട് കണ്ടോ. വിശാലമായിട്ടുള്ള സ്ഥലമാണ് കേട്ടോ. അന്നേരം ഇവിടെ കുറേ ആൾ കിടന്നുറങ്ങുന്നുണ്ട്. സുഖമാണ്. റൂമൊന്നും സിംഗിളായിട്ടൊക്കെ വരുന്നുണ്ടെങ്കിൽ റൂമിൻ്റെ ഒന്നും ആവശ്യമില്ല, ഇവിടെയൊക്കെ കിടന്നുറങ്ങാം നല്ല റായത്തായിട്ട്. പിന്നെ ബാത്റൂമൊക്കെ നമുക്ക് ഹറമിൻ്റെ ബാത്റൂമിൻ്റെ നല്ല അടിപൊളി ബാത്റൂമുകളാണ്. ഏതായാലും പടച്ചവൻ അനുഗ്രഹിക്കട്ടെ നിങ്ങൾക്കൊക്കെ. ഞാൻ തിരിച്ച് അതേപോലെ എഴുപത്തൊമ്പതിൻ്റെ മുന്നിലേക്ക് എത്തിയിട്ടുണ്ട്. ഇനി ഇവിടുന്ന് ഞാൻ ഷുബൈക്ക ഭാഗത്തേക്ക് പോകാൻ കേട്ടോ. ഷുബൈക്ക എന്ന് പറഞ്ഞാൽ ജെറുവലിലേക്ക് പോകുന്ന ഭാഗത്ത് അറുപത്തിരണ്ടാം നമ്പർ ഗേറ്റിൻ്റെ നേരെ ആ ഭാഗങ്ങളിലേക്ക്. പുതിയ പള്ളിയൊക്കെ നമുക്ക് പിന്നെ എടുക്കാം. അത് ഇവിടുത്തം വരെ ഒന്ന് എടുത്തിട്ട് നിങ്ങൾക്കൊന്ന് കാണിച്ചു തരാൻ വേണ്ടിയിട്ടാണ്. അന്നേരം കണ്ടോ, ഞാനിങ്ങനെ നടന്ന് നടന്നിങ്ങനെ എഴുപത്തൊമ്പതിൻ്റെ മുന്നിൽ നിന്ന് ഞാൻ അറുപത്തിരണ്ടാം നമ്പർ ഗേറ്റിൻ്റെ അടുത്തേക്ക് പോവാണ് കേട്ടോ. അതിന് ഇവിടെ ഞാൻ നടന്നു പോകുന്ന ഭാഗത്ത് ദാറു തൗഹീദ് ഹോട്ടലിൻ്റെ ഒരു ഭാഗം കാണാം. അതിൻ്റെ മുന്നിൽ കൂടി ഇങ്ങനെ പാസ് ചെയ്ത് പോവാണ്. എന്നിട്ട് ഇവിടെ ഇഷ്ടംപോലെ ഞാൻ പറഞ്ഞല്ലോ, ഇവിടെ ഇങ്ങനെ പ്ലാസ്റ്റിക്കിൻ്റെ ഇതിങ്ങനെ വെച്ചിട്ട് ഇവരിങ്ങനെ സ്ക്വയറാക്കി ഇട്ടിട്ടുണ്ട്. കാരണം ഇത് നിസ്കാരം തുടങ്ങുന്ന സമയത്ത് ഇപ്പം വരുന്ന ആൾക്കാരൊന്നും അതിൽ കയറ്റില്ല. പിന്നെ ഇപ്പം വരുന്നവരൊക്കെ പള്ളീൻ്റെ ഉള്ളിലേക്ക് ഇങ്ങനെ പ്രവേശിപ്പിക്കും. പള്ളി ഉള്ളിൽ ഫില്ലായിട്ട് മാത്രമാണ് ഇവിടെയൊക്കെ ആൾക്കാരിങ്ങനെ വരുമ്പം മിലിറ്ററിക്കാർ ഓരോ ബ്ലോക്ക് ഒഴിവാക്കിയിട്ട് ഇവിടെ ആൾക്കാരെ ഫില്ല് ചെയ്യും. കാരണം ഇവിടെയെന്ന് വെച്ചാൽ ഇപ്പോൾ ഈ റമദാനിൽ പ്രത്യേകമായിട്ട് കാണുന്നത് കിലോമീറ്റർ അപ്പുറത്തൊക്കെ നിസ്കാരം നടക്കുന്നുണ്ട് കേട്ടോ. ഹറമിലെ നിസ്കാരം അതിനെ തുടർന്ന് വരുന്നുണ്ട്. കാരണം ഇവർ ഓരോ സ്ഥലങ്ങളും ബ്ലോക്കാക്കുകയാണ്. നിസ്കാരത്തിൻ്റെ സമയത്ത് ട്രാഫിക്ക് അതുപോലെ വണ്ടികളൊക്കെ എൻട്രി ചെയ്യുന്നൊക്കെ സ്റ്റോപ്പ് ചെയ്തിട്ട് വരുന്നവരൊക്കെ ഇമാമിനെ അവിടുന്ന് തുടരുകയാണ്, രണ്ട് മൂന്ന് കിലോമീറ്റർ അപ്പുറത്തു നിന്നൊക്കെ. അന്നേരം അത്രത്തോളം ജനങ്ങൾ ഇപ്രാവശ്യമുണ്ട്. കാരണം ഹറമിൻ്റെ ഉള്ളിൽ കാലിയാക്കിയിടുക എന്നുള്ളത്, ഹറമിൽ റഷ് കൂട്ടാതെ പുറം ഭാഗങ്ങളിലൊക്കെ ഇങ്ങനെ ഓരോ ഭാഗങ്ങളിലേക്കും മൈക്കും കാര്യങ്ങളൊക്കെ ഉണ്ട്. അന്നേരം ഇവിടുന്ന് ഇമാമിൻ്റെ ശബ്ദങ്ങളൊക്കെ അവിടെ കേട്ടിട്ട് അതിനനുസരിച്ച് തുടർന്നിട്ട് നിസ്കരിക്കുന്നവരാണ് കൂടുതലുള്ളത് കേട്ടോ. അതിൻ്റെ ഒരു മുഖ്യ കാരണം ഹറമിലെ ഹറമിലെ തിരക്ക് കുറക്കാനുള്ള പരിപാടിയാണ് കേട്ടോ. എന്നാൽ നിസ്കാരം കഴിഞ്ഞ ആളുകളൊക്കെ പിരിഞ്ഞു പോകുമ്പോൾ പിന്നെ വീണ്ടും അവിടെ നിന്ന് ബ്ലോക്കൊക്കെ ഒഴിവാക്കിയിട്ട് ആൾക്കാർ ഇങ്ങോട്ട് കയറ്റി വിടും. കാരണം നിസ്കാരത്തിനെല്ലാവരും ഹറമിലേക്ക് വരാൻ വേണ്ടി ഉദ്ദേശിക്കുന്നവരാണ്. കാരണം പരമാവധി ആൾക്കാർ ഇങ്ങോട്ട് കയറ്റി വിടാം. കാരണം എല്ലാവരും ഒന്നിച്ചും കയറി കഴിഞ്ഞാൽ ഫുള്ള് ജാമായി പോകും, ബ്ലോക്കായി പോകും, അങ്ങനെയൊക്കെ ഉണ്ട്. അന്നേരം അങ്ങനെ അതുകൊണ്ടാണ് ഹറമിലെ ഈ തിരക്ക് കുറക്കാൻ വേണ്ടിയിട്ടാണ് ഇപ്പോൾ നിസ്കാരത്തിന് നിസ്കാരത്തിൻ്റെ സമയമായാലും അല്ലെങ്കിൽ ചിന്ന ഏത് ജുമാൻ്റെ സമയമായി കഴിഞ്ഞാൽ എത്രയോ കിലോമീറ്റർ അപ്പുറത്ത് നിന്നൊക്കെ ബ്ലോക്ക് ചെയ്തിട്ട് അവിടെ തന്നെ വരുന്നവർ അവിടെ ഇറങ്ങി നിസ്കരിക്കുന്ന ഒരു സംവിധാനം ഇപ്പോൾ ഉണ്ട് കേട്ടോ.
അതായത് അള്ളാഹു അനുഗ്രഹിക്കട്ടെ. ഈ ഇവിടെയൊക്കെ കണ്ടോ, ഇത് ഷുബൈക്കാന്ന് പറയാം കേട്ടോ ഈ സ്ഥലത്തിന്. അന്നേരം ഇവിടെയൊക്കെ ഇഷ്ടംപോലെ നിങ്ങൾക്ക് സ്ഥലങ്ങളിങ്ങനെ കാണാം. അതാ ജിദ്ദയിലേക്ക് പോകുന്ന വണ്ടികളും ഇതൊക്കെ you turn ചെയ്ത് പോകുന്നതൊക്കെ കാണാം കണ്ടോ. ഇവിടെ വന്നിട്ടാണ് ജിദ്ദയിൽ നിന്ന് ഇവിടെ വന്നിട്ടാണ് ആൾ ആൾക്കാരൊക്കെ ഇറങ്ങുക കേട്ടോ. ജിദ്ദയിൽ നിന്നൊക്കെ വരുന്നവർ ഇവിടെ ഇറങ്ങിയിട്ട് പിന്നെ ഹറമിലേക്ക് വരികയാണ്. വണ്ടി ഇവിടെ തിരിച്ചിട്ട് അതേപോലെ റിട്ടേൺ you turn ചെയ്തിട്ട് ഇവിടുന്ന് വീണ്ടും ഷാര മൻസൂർ വഴി ഷാര സിത്തീൻ വഴി ജിദ്ദയിലേക്ക് പോകും. ഏതായാലും പിന്നെ അതുപോലെ തന്നെ ഇവിടെ നിന്ന് കഴിഞ്ഞാൽ നമുക്ക് ആയിഷ മസ്ജിദിലേക്കൊക്കെ പോകാൻ ഈസിയാണ് കേട്ടോ. പിന്നെ ഇവിടുന്ന് വേറെ ഒരു ബസ് സ്റ്റേഷൻ ഉണ്ട്. പിന്നെ റെയിൽവേ സ്റ്റേഷനിലൊക്കെ പോകണമെങ്കിൽ ഇവിടെ നിന്നാൽ മതി. ഇവിടുന്ന് ബസ്സുണ്ട് കേട്ടോ. ഈ ജംഗ്ഷനിൽ നിന്ന് ബസ്സുണ്ട് റെയിൽവേ സ്റ്റേഷനിലേക്കൊക്കെ പോകാൻ. അതുപോലെ ഞാൻ വേറൊരു സ്ഥലം ഞാൻ കാണിച്ചു തരാം കേട്ടോ. ഒന്ന് റൗണ്ട് അടിച്ച് ഇങ്ങനെ വരുമ്പോൾ ഒന്ന് ഞാൻ ഇങ്ങനെ പകർത്താണ് കേട്ടോ. ഹറമിൻ്റെ ഫുള്ളായിട്ട് ഇങ്ങനെ പകർത്താണ്. അന്നേരം അറുപത്തിരണ്ടാമത്തെ ഗേറ്റും കാര്യങ്ങളൊക്കെയാണ് കാണുന്നത് കണ്ടോ. അറുപത്തിരണ്ടാമത്തെ ജോയിൻ്റ് ആകുന്ന സ്ഥലമാണ് പുതിയ പള്ളിയായിട്ട്. ഇവിടുന്ന് വെറുതെ ഒന്ന് ക്യാമറ മുന്നോട്ട് ഞാൻ കാണിക്കാണ് കേട്ടോ. നമ്മൾ വന്നിടത്തിലേക്ക് അവിടെ ക്ലോക്ക് ടവറിൻ്റെ ഭാഗം, അന്നേരം ഒന്നാം നമ്പർ ഗേറ്റാണ് ക്ലോക്ക് ടവറിന് നേരെ ഓപ്പോസിറ്റ് ഉള്ളത്, കിങ് അബ്ദുൽ അസീസ്. ഈ ഇതിൻ്റെ ഇപ്പുറം കാണുന്ന എഴുപത്തൊമ്പതാമത്തെ ഇതാണ് കേട്ടോ. നമ്മളതിൻ്റെ മുന്നിൽ കൂടിയാണ് നേരത്തെ വന്നത്. അന്നേരം ഇവിടെ ഇനി കുറച്ച് കാഴ്ചകളൊക്കെ നമുക്ക് കാണാനുണ്ട്.
الوفاء بشتى الصور، أحب الوفي الأمين الأغر، فأهل الوفاء كلون السحاب وحسن الربيع وماء المطر. أحب الوفاء بشتى الصور، أحب الوفي الأمين الأغر، فأهل الوفاء كلون السحاب وحسن.
അൽഹംദുലില്ലാ, അങ്ങനെ പ്രഭാത നമസ്കാരം കഴിഞ്ഞു. പരിശുദ്ധമായ കാബാലയത്തിൻ്റെ ദൃശ്യങ്ങൾ നിങ്ങളിലേക്ക് എത്തിക്കുകയാണ്. നമസ്കാരം കഴിഞ്ഞിട്ട് ഹാജിമാരൊക്കെ ഇങ്ങനെ പുറത്തേക്ക് ഇറങ്ങുന്നുണ്ട്. ഞാനും അതിൻ്റെ ഇടയിൽ പോയി ഭക്ഷണമൊക്കെ കഴിച്ചു, വുളുവൊക്കെ ചെയ്ത് വന്നു, നമസ്കാരമൊക്കെ കഴിഞ്ഞു. എന്നാലും പരിശുദ്ധമായ അള്ളാഹുവിൻ്റെ ഭവനം നിങ്ങൾക്ക് കൺകുളിർക്കെ കാണാനുള്ള സൗഭാഗ്യം, നേരിട്ട് കാണാനുള്ള സൗഭാഗ്യം അള്ളാഹു തരട്ടെ. നമ്മൾ ഇവിടുന്ന് ഇങ്ങനെ ഒപ്പിയെടുത്ത് നിങ്ങളൊക്കെ അയച്ചു തരികയാണ്. അന്നേരം അതുപോലെ തന്നെ പല ആൾക്കാരും ഇവിടുന്ന് ദുആ ചെയ്യാൻ പറഞ്ഞിട്ടുണ്ട് റമദാനിൻ്റെ ഇരുപത്തി മൂന്നാമത്തെ രാവിലെ, പ്രത്യേകിച്ചിട്ട് ഇരുപത്തി മൂന്നാമത്തെ പ്രഭാതം അള്ളാഹുവിൻ്റെ മഹനീയമായ എല്ലാ അനുഗ്രഹങ്ങളും നമ്മളിൽ എത്തിച്ചേരട്ടെ. അതുപോലെ പ്രയാസങ്ങളൊക്കെ അനുഭവിക്കുന്ന എത്രയോ ആൾക്കാരുണ്ട്. അവരുടെ പ്രയാസങ്ങൾ നീക്കി അള്ളാഹു മാറ്റി കൊടുക്കട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. അതിൻ്റെ ഇടയിൽ ഇവിടെ ഇങ്ങനെ നോക്കുമ്പോഴാണ് ഓരോ ഗേറ്റിൽ കൂടിയും ഹാജിമാരിങ്ങനെ ഇരച്ച് വരുന്നുണ്ട് കേട്ടോ നിസ്കാരം കഴിഞ്ഞിട്ട്. കണ്ടോ, അതിൻ്റെ ഇടയിൽ പ്രാക്കളൊക്കെ ഇങ്ങനെ ഇവിടെ ഇങ്ങനെ അവരിങ്ങനെ കുത്തിപ്പറിച്ച് കളിക്കുന്നുണ്ട്. ഇനി ഹറമിലുള്ള ദിവസങ്ങൾ ദിനരാത്രങ്ങൾ ജനസാഗരമായിരിക്കും. കാരണം ലൈലത്തുൽ ഖദറിനെ പ്രതീക്ഷിച്ച് ഇവിടെ വരുന്ന ഇഷ്ടംപോലെ ആൾക്കാരുണ്ട്. എന്നിട്ട് ഇവിടെ തന്നെ സ്റ്റേ ആയിരിക്കും. ഇന്ന് ഇരുപത്തി മൂന്നായി, ഇരുപത്തിനാല്, ഇരുപത്തഞ്ച്, ഇരുപത്താറ്, ഇരുപത്തേഴ്, ഇനി അങ്ങോട്ട് തിരക്കായിരിക്കും ഹറമിലൊക്കെ. ഇവിടെ പോകാനും വരാനൊക്കെ ബുദ്ധിമുട്ടായിരിക്കും. ഏതായാലും നമ്മൾ ഇവിടെ തന്നെ ഉള്ളത് കൊണ്ട് നമുക്കിതൊക്കെ പകർത്തിയെടുക്കാം ഇൻഷാ അള്ളാ.
നിങ്ങൾക്ക് എപ്പോഴും കാണാൻ ഇങ്ങനെയുള്ള വീഡിയോകളൊക്കെ ഇങ്ങനെ നമുക്ക് ഇങ്ങനെയുള്ളൊരു സാഹചര്യം ഇന്നുള്ളതുകൊണ്ട്, നിലവിലുള്ളതുകൊണ്ട് നമുക്കിതൊക്കെ ചെയ്തിട്ട് നിങ്ങൾ എത്തിക്കുമ്പോൾ നിങ്ങളത് കാണുക. പിന്നെ മറ്റുള്ള വീടുകളിലൊക്കെ എത്തിച്ചു കൊടുക്കുക. കാരണം നമ്മൾ അള്ളാഹുവിൻ്റെ ഭവനം കാണാൻ പറ്റില്ലെങ്കിലും, നേരിട്ട് കാണാൻ പറ്റില്ലെങ്കിലും ഇവിടെ വന്നിട്ട് നമുക്കിങ്ങനെ ഇതിൽ കൂടി ഇങ്ങനെ കാണാമല്ലോ. ഏതായാലും പടച്ചവൻ്റെ എല്ലാ അനുഗ്രഹവും നിങ്ങളിലുണ്ടാവട്ടെ. അതുപോലെ നമ്മുടെ കുടുംബത്തിലൊക്കെ ഇഷ്ടംപോലെ ആൾക്കാർ പ്രയാസപ്പെടുന്നവരൊക്കെ ഉണ്ടാവാം. അസുഖം കൊണ്ടും സാമ്പത്തിക ബുദ്ധിമുട്ട് കൊണ്ട്, അതുപോലെ ശാരീരികമായിട്ടുള്ള പ്രയാസങ്ങൾ കൊണ്ട്, അല്ലെങ്കിൽ പിന്നെ മനസ്സമാധാനം ഇല്ലാണ്ട്, അങ്ങനെ കുറേ മനുഷ്യരുണ്ട്. എല്ലാവർക്കും പ്രശ്നങ്ങളേ ഉള്ളൂ. നമ്മുടെ എല്ലാ മനുഷ്യരാശി എന്ന് പറഞ്ഞാൽ അങ്ങനെയാണ്. പ്രശ്നങ്ങളില്ലാത്ത പ്രശ്നങ്ങളില്ലാത്തവരില്ല. പിന്നെ കുറേ ആളത് അഭിമുഖീകരിക്കുന്നത് നിസ്സാരമായിട്ടായിരിക്കും. മറ്റുള്ളവരത് വളരെ പ്രയാസപ്പെട്ട് മറ്റുള്ളവരൊക്കെ അറിഞ്ഞുകൊണ്ട് എന്തൊക്കെയോ പല കാട്ടിൽ കാട്ടിക്കൂട്ടലൊക്കെ കൊണ്ട് മറ്റുള്ളവരെ അറിഞ്ഞുകൊണ്ട് ചെയ്യുന്നവരുണ്ട്. എല്ലാം ഒതുങ്ങി ജീവിക്കുന്നവരുണ്ട്. അന്നേരം എല്ലാവർക്കും ബുദ്ധിമുട്ടുണ്ട്. ഓരോ ഓരോ വീട്ടിലും ഓരോ പ്രശ്നങ്ങളുണ്ടാവും. അത് നമുക്കറിയണമെന്നില്ല. അന്നേരം അവരുടെയൊക്കെ പ്രശ്നങ്ങളൊക്കെ അള്ളാഹു നിഷ്പ്രയാസം മാറ്റി റാഹത്തുള്ള ജീവിതം കൊടുക്കട്ടെ. ഇവിടെ ഒരു ചെറിയൊരു മോള് കണ്ടോ, പ്രാവിൻ്റെ പുറകിൽ ഇങ്ങനെ ഓടിക്കളിക്കുന്നത്. അത് ഞാൻ ഇങ്ങനെ ഒപ്പിയെടുക്കുകയാണ് കേട്ടോ. മോള് ഭയങ്കര സന്തോഷത്തിലാണ്. എന്നിട്ടിങ്ങനെ കുട്ടികളൊക്കെ ഇങ്ങനെ ഇഷ്ടംപോലെ ഉണ്ടാകും കേട്ടോ. മക്കൾ അവരിങ്ങനെ ഓടിക്കളിക്കുന്നതും ഓരോ സ്ഥലങ്ങളിൽ അറബിൻ്റെ ചുറ്റുപാടും കുട്ടികളൊക്കെ ഓരോ കളി കണ്ടാൽ നമ്മൾ പേടിച്ചു പോകും. നമ്മളെ മക്കളൊന്നും അങ്ങനെ കളിക്കില്ല. കുട്ടികളൊക്കെ ഈ സൈ അറബിയെ തള്ളുന്ന അറബിയിലൊക്കെ ഇരുന്നിട്ട് രണ്ട് മൂന്നാളും ഒക്കെ ഇരുന്നിട്ട് ഇങ്ങനെ കറക്കി കളിക്കുന്നതൊക്കെ കാണാം. നമ്മൾ കുട്ടികൾ വീഴുന്നുണ്ടാവും, എണീച്ച് വരുന്നുണ്ടാവും, നമ്മൾ പേടിച്ചു പോകും. പക്ഷെ അവർക്കത് നിസ്സാരമായിരിക്കും, അറബി ഉള്ള അറബ് കണ്ടിട്ടുള്ള കുട്ടികൾ. ഏതായാലും അള്ളാഹു അനുഗ്രഹിക്കട്ടെ. കണ്ടോ അങ്ങ് ഇത് കണ്ടോ നിങ്ങളെ പാലത്തിൻ്റെ അപ്പുറത്ത് അവിടെയാണ് ഇമാമിങ്ങൾ ഇതിൽ കൂടിയാണ് ഇറങ്ങിപ്പോവുക കേട്ടോ ഈ സ്ഥലത്തോട്ട്. അവിടെ കണ്ടോ ഒരു ഡോറ്, എൻ്റെ വലതുവശത്ത് അവിടെ ഒരു ചെറിയൊരു ഡോറുണ്ട്. അതിൽ കൂടി ഇറങ്ങിയിട്ട് ഇതേ ഇതിലേ ഇറങ്ങി അങ്ങ് പോകും കേട്ടോ മതാഫിലേക്ക്. അതുപോലെ ഹാജിമാരിങ്ങനെ രണ്ട് വഴി ഈ പോകുന്ന ഹാജിമാർ എവിടത്തേക്കാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഒന്ന് അജിയാദ് നേരെ പോയി കഴിഞ്ഞാൽ അജിയാദ് റിയാ. പക്ഷെ നമ്മൾ ഇന്നലത്തെ വീഡിയോയിൽ ചെയ്തിട്ടുണ്ട്. നേരെ പോയി കഴിഞ്ഞാൽ കേട്ടോ, അതാ നേരെ കാണുന്നത് ഇവിടെയാണ് കേട്ടോ. ഈ മൂന്നാം നമ്പറിൻ്റെ അടുത്ത് നേരെ പുറകിലാണ് അജിയാദ് എമർജൻസി ഹോസ്പിറ്റൽ കേട്ടോ. എന്തെങ്കിലും വിഷയങ്ങൾ വന്നു കഴിഞ്ഞാൽ ഈ മൂന്നാം നമ്പറിൻ്റെ അടുത്ത് വന്നിട്ട് അതിന് നേരെ പുറകിലുണ്ട് വലിയൊരു ഒരു ഹോസ്പിറ്റൽ, ഗവൺമെൻറ് ഹോസ്പിറ്റലാണ്. അവിടെ നമുക്ക് ചെറിയ പൊട്ടലും വീഴലും എന്തെങ്കിലും ഉണ്ടെങ്കിൽ അവിടെ വന്നിട്ട് കാണിച്ചാൽ മതി കേട്ടോ. നേരെ പോകണം. പിന്നെ അവിടുന്ന് നമ്മൾ ഇറങ്ങിയിട്ട് ഇടതുവശത്തേക്ക് പോയി കഴിഞ്ഞാൽ സദ്ദിലാണ് കേട്ടോ ഈ കാണുന്നത്. നേരെ സദ്ദിലേക്കാണ് പോവുക ഈ റോഡ്. രണ്ട് വഴിയുണ്ട് കേട്ടോ ഇവിടുന്ന് ഇങ്ങനെ, ഒന്ന് സദ്ദും ഒന്ന് മസാഫി എന്നാണ് പറയുക. പിന്നെ ഈ മൂന്നാം നമ്പറോട് ചേർന്ന് പോകുന്നത്, ഇത് ഈ മൂന്നിനോട് ചേർന്ന് പോകുന്നത് മസാഫി, റിയാബക്ഷി, ബീർവാലി അങ്ങോട്ടാണ് പോവുക. പിന്നെ ഇവിടുന്ന് ഇടതോട്ട് തെറ്റിയിട്ട് അസീസിയ റോഡിലേക്ക് പോകുന്നത് നേരെ പോകുന്നത് അജിയാദ് സദ്ദ് കേട്ടോ. കൊട്ടാരം എന്നൊക്കെ പറയും. അവിടെ കുറേ ആൾക്കാർക്ക് അറിയായിരിക്കും, അവിടെ പഴയ ദല്ല ഹോട്ടലും കാര്യങ്ങളൊക്കെ ഉണ്ട്. അവിടെ കുറേ ഈ രണ്ട് ഭാഗത്താണ് ഇപ്പോൾ കൂടുതൽ നമ്മുടെ കേരളത്തിൽ നിന്നൊക്കെ വന്ന ഹാജിമാരൊക്കെ നിൽക്കുന്നത് കേട്ടോ.
ഏതായാലും പടച്ചവൻ അനുഗ്രഹിക്കട്ടെ. നമ്മുടെ ക്ലോക്ക് ടവറിൻ്റെ ആ ഭാഗത്തേക്കൊക്കെ ആൾക്കാരിങ്ങനെ ഇരച്ച് കയറുന്നുണ്ട് നിസ്കാരം കഴിഞ്ഞിട്ട്. കുറേ ആൾക്കാരൊക്കെ ഇവിടെ ഈ റമദാൻ ഇരുപതിന് ശേഷമാണ് ഇവിടെ വന്നിട്ട് സ്റ്റേ ആവുക കേട്ടോ. ഇവിടെ വന്നിട്ട് അവർ നിൽക്കും പത്ത് ദിവസം. പിന്നെ ഇനി ഈ മാസം കണ്ടിട്ടാണ് പോകുന്നവരൊക്കെയാണ് കൂടുതലുള്ളത്. അതുപോലെ ഇവിടെ വരുന്ന വിസിറ്റേഴ്സുകൾ, പിന്നെ മന്ത്രിമാർ, അതുപോലെ രാജാക്കന്മാരുടെ കുടുംബങ്ങൾ, അങ്ങനെ കുറേ ആൾക്കാർ. രാജാവുണ്ടാവും അധികം, അത്യാവശ്യം ഉണ്ടാവും ഇവിടെ ഈ ലാസ്റ്റ് പത്തിൽ. അങ്ങനെ ലൈലത്തുൽ ഖദറിൻ്റെ ഒക്കെ ആ ദിവസമൊക്കെ ഇവിടെ ഉണ്ടാവും. അന്നേരം അങ്ങനെയൊക്കെയാണ് ഇവിടുത്തെ ഒരു ചുറ്റുപാട്. ഏതായാലും ഇൻഷാ അള്ളാ റബ്ബെല്ലാവർക്കും റാഹത്തുള്ള ജീവിതം നൽകട്ടെ. പിന്നെ അതുപോലെ തന്നെ നമ്മുടെ മക്കളിലും മാതാപിതാക്കളിലും കുടുംബാദികളിലൊക്കെ റബ്ബ് അനുഗ്രഹം വർഷിച്ചു കൊടുക്കട്ടെ. അവർക്കൊക്കെ ദീർഘായുസ്സും ആഫിയത്തും അള്ളാഹു പ്രദാനം ചെയ്യുമാറാകട്ടെ. റബ്ബിൻ്റെ എല്ലാ കടാക്ഷങ്ങളും അവരിലൊക്കെ ഉണ്ടാവട്ടെ. അതുപോലെ തന്നെ കടങ്ങൾ വന്നിട്ട് പ്രയാസപ്പെടുന്ന എത്രയോ പേരുണ്ട്. മക്കളെ കെട്ടിച്ചിട്ട് അല്ലെങ്കിൽ വേറെ വീട് വെച്ചിട്ട് അങ്ങനെ കുറേ കാര്യങ്ങളിൽ ഇടപെട്ടിട്ട് സമാധാനം ഇല്ലാണ്ട് ജീവിക്കുന്നവരുണ്ട്. ബാങ്കിൽ നിന്ന് ലോൺ എടുത്തിട്ടും മറ്റുള്ളവരുടെ മുന്നിൽ നമ്മൾ ഉയർച്ച നമ്മളെ കാട്ടാൻ വേണ്ടിയിട്ട് നമ്മൾ ബാങ്കിൽ നിന്നും അവിടുന്ന് ഇവിടുന്നൊക്കെ ലോൺ എടുത്തിട്ട് നമ്മൾ വലിയ വലിയ വീടുകളൊക്കെ വെച്ചിട്ട് ജീവിക്കുമ്പോഴാണ് പെട്ടെന്ന് അതിൻ്റെ ലോണിൻ്റെ ബാധ്യതയും കാര്യങ്ങളൊക്കെ വന്ന് ബാങ്ക് ജപ്തി ചെയ്യുന്നത്. അങ്ങനെ കുറേ ആൾക്കാരുണ്ട് കേട്ടോ. നമ്മളുള്ളത് കൊണ്ട് ഉള്ളതുപോലെ ജീവിക്കുക, അതിനൊരു സന്തോഷം വേറെ തന്നെയാണ്. നമ്മൾ അത്യാഗ്രഹം വരുമ്പോഴാണ് നമ്മുടെ ജീവിതത്തിൽ പല പ്രയാസങ്ങളും വരുന്നത്. നമുക്ക് മനസ്സമാധാനം ഇല്ലായ്മ, വീട്ടിൽ വന്നിട്ട് ഡോറ് മുട്ടുന്ന പേടി, ആൾക്കാർ ബാങ്കുകാർ വരുന്നതും, അങ്ങനെ കുറേ ഇങ്ങനെയുള്ള വിഷയങ്ങളിൽ നമ്മൾ ഇടപെടാതെ നിന്ന് കഴിഞ്ഞാൽ തന്നെ നമ്മുടെ ശാരീരികമായിട്ട് നമുക്ക് നല്ല ഉണർവുണ്ടാവും, നമുക്ക് അസുഖങ്ങൾ വരില്ല. അങ്ങനെയൊക്കെയാണ്. ഇതിപ്പോൾ നമ്മുടെ നാട്ടിലൊക്കെ രോഗങ്ങൾ കൂടുതലാണ്. എല്ലാവരും എവിടെ നോക്കിയാലും ബാങ്ക് ലോണും പ്രശ്നങ്ങളും അതും ഇതും ഇതും സാമ്പത്തിക ബുദ്ധിമുട്ടും ഒക്കെ ആയിട്ട് ആർക്കും എത്തുന്നില്ല. എത്ര നമ്മൾ അധ്വാനിച്ചിട്ടും നമ്മുടെ പ്രശ്നങ്ങൾ ഒതുക്കാൻ പറ്റാത്തൊരവസ്ഥ. അത് അള്ളാഹുവിൻ്റെ പരീക്ഷണമാണ് കേട്ടോ. കാരണം നമ്മൾ ചെയ്യുന്ന ഓരോ പോയത്തരങ്ങളുണ്ട്. കാരണം ഈ ലോണും കാര്യങ്ങളും അങ്ങനെയൊക്കെ ആയിട്ട് കുറേ ആൾക്കാരുണ്ട് എന്തിനും ബാങ്കിനെ ആശ്രയിച്ച് ജീവിക്കുന്നവർ. അന്നേരം അവർ ഈ ബാങ്കിൽ ആധാരങ്ങൾ വെച്ചിട്ടും അത് വെച്ചിട്ടും ഇത് നമ്മൾ കിടപ്പാടങ്ങളൊക്കെ വെച്ചിട്ടിങ്ങനെ സ്ഥലത്തിൻ്റെ ഇതൊക്കെ വെച്ചിട്ട് നമ്മൾ പൈസ ഇങ്ങനെ എടുത്തിട്ട് നമ്മളെല്ലാം ചോറ് ചോറ് പണിയും കാര്യങ്ങളും വലിയ ബിൽഡിങ്ങുകളൊക്കെ കിട്ടും. പക്ഷേ പെട്ടെന്നായിരിക്കും നമുക്ക് അള്ളാഹുവിൻ്റെ എന്താ പരീക്ഷണങ്ങൾ വരിക. അന്നേരം ഇതിലൊക്കെ മിതത്വം പാലിച്ച് ജീവിച്ചാൽ തന്നെ നമ്മുടെ മനസ്സിന് ശാന്തിയും സമാധാനമൊക്കെ അള്ളാഹു തരും. അന്നേരം കൂടുതലും നമ്മൾ ഇതിലേക്ക് പോവാതിരിക്കുക. പിന്നെ എന്തൊക്കെയോ കാട്ടിക്കൂട്ടലാണ് നമ്മുടെ നാട്ടിലൊക്കെ കുറേ ആൾക്കാർ. അന്നേരം അള്ളാഹുവിൽ അർപ്പിച്ച് ജീവിച്ച് കഴിഞ്ഞാൽ എല്ലാം സമാധാനത്തോടു കൂടി നമുക്ക് മുന്നോട്ട് പോവാം കേട്ടോ. ഏതായാലും ഇൻഷാ അള്ളാ അങ്ങനെ ഞാൻ ഓരോ ചിത്രങ്ങളിങ്ങനെ പകർത്തിയിട്ട് ഇതിൻ്റെ അടിയിൽ കൂടി ഇങ്ങനെ ഇറങ്ങി വേറെ ഒരു വഴിയാണ് കേട്ടോ. എന്നിട്ട് ഇതിൽ കൂടി ഒന്നും എൻട്രി ഇല്ല, ഇത് അങ്ങോട്ട് ഔട്ട് മാത്രമേ ഉള്ളൂ കേട്ടോ, ഇന്നില്ല. എന്നിട്ടിങ്ങനെ ഇത് ടവറിൻ്റെ അടിയിലേക്ക് ഇങ്ങനെ ഇറങ്ങിപ്പോകുന്നവരാണ്. എന്നിട്ട് ഇതിലൊക്കെ ഹാജിമാരിങ്ങനെ പോകുന്നുണ്ട്. കാരണം ഇവിടെയൊക്കെ റൂമുകൾ അവർക്ക് ഇവിടുന്ന് ബസ്സുകളൊക്കെ ആയിട്ട് ഇവരെ ഹാജിമാരൊക്കെ കയറ്റിയിട്ട് വേറെ സ്ഥലങ്ങളിലെ റൂമിലേക്ക് എത്തിക്കുന്ന ഒരു ഇത് പ്രവണതകളുണ്ട് കേട്ടോ. ഇൻഷാ അല്ലാ എല്ലാവർക്കും അള്ളാഹു അനുഗ്രഹങ്ങൾ തരട്ടെ.
ഈ ഇരുപത്തിമൂന്ന് പ്രഭാത നമസ്കാരം കഴിഞ്ഞിട്ടുള്ള ഈ ദൃശ്യം നിങ്ങളൊക്കെ കാണുക ഇൻഷാ അള്ളാഹ്. എല്ലാവർക്കും അള്ളാഹു ദീർഘായുസ്സും ആഫിയത്തും ആരോഗ്യം തരട്ടെ. മറ്റുള്ള ശൈത്താന്യത്തിൻ്റെ ഷറിൽ നിന്ന് നമ്മൾ അള്ളാഹു മാറ്റിത്തരട്ടെ. അതുപോലെ നമ്മുടെ കുടുംബത്തിലൊക്കെ റബ്ബ് ഈ റമദാനിൻ്റെ പോരിശാക്കപ്പെട്ട മാസത്തിൻ്റെ ബർക്കത്തുകൊണ്ട് നമ്മുടെ എല്ലാ പ്രയാസങ്ങളും ദുഃഖങ്ങളൊക്കെ അള്ളാഹു അകറ്റി റാഹത്തുള്ള ജീവിതം നൽകട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. എല്ലാവർക്കും സ്നേഹത്തിൻ്റെയും സമാധാനത്തിൻ്റെയും ഒരു നല്ല ഒരു പ്രഭാതം പരിശുദ്ധമായ ഹറമിൽ നേരുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.